എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എൻ്റെ പ്രതിഷേധമാണ്.
നമ്മുടെ കുളിസീൻ സ്പെഷ്യലിസ്റ്റ് ശ്രീലു ടീച്ചർ ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലെന്നറിയാം. അജാതി പെർഫോമൻസ് അല്ലായിരുന്നു ടീച്ചറുടേത്. ഓപ്പൺ കുളിയും ഓപ്പൺ live ഉം ഒക്കെ ചെയ്ത് ടീച്ചർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലായിരുന്നു. എന്തായാലും നമ്മുടെ ടീച്ചർ ഇപ്പൊ ദാ പുതിയൊരു കുളിസീൻ വീഡിയോ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തവണ കുളി കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കുളി മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് കുളിക്കുന്നത് എന്നാണ് ടീച്ചർ പറയുന്നത്. ടീച്ചറുടെ വക പിണറായി വിജയൻ ഒരു കുളി. ആഹാ, നമ്മുടെ മുഖ്യമന്ത്രിന്റെ ഒരു ഭാഗ്യങ്ങളൊന്നും ആലോചിച്ച് നോക്കി, ഒന്നും പറയണ്ട. ടീച്ചറുടെ സ്പെഷ്യൽ കുളി കാണുന്നതിന് മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആളുകൾക്ക് ഞാൻ ചെറുതായിട്ടൊരു എക്സ്പ്ലനേഷൻ തരാം. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ് ഈ പറയുന്ന ശ്രീലു ടീച്ചർ. ടീച്ചർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്. ഈ live ഉം കുളിസീനും ഒക്കെ ആയി പോകുന്ന ഒരു 18+ ചാനലാണതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെ ടീച്ചറും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടെ ഒരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ ഈ അധ്യാപകൻ എന്താക്കി, ഇന്ന് രാത്രി 8 മണിക്ക് ശ്രീലു ടീച്ചറുടെ നഗ്ന വീഡിയോ യൂട്യൂബിൽ ഉണ്ടായിരിക്കും എന്ന് കോളേജിന്റെ ചുമരിൽ അങ്ങ് എഴുതി വെച്ചു. ടീച്ചർ അതുകൊണ്ട് പരാതി കൊടുത്തു. അധ്യാപകനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ടീച്ചറെ യൂട്യൂബ് ചാനലിലെ വൾഗാരിറ്റിയും അച്ചടക്ക ലംഘനവും പറഞ്ഞുകൊണ്ട് കോഴിക്കോട്ടേക്ക് അങ്ങ് ട്രാൻസ്ഫറും ചെയ്തു. ഈ ട്രാൻസ്ഫർ ചെയ്തത് ടീച്ചർക്ക് ഒട്ടും പിടിച്ചില്ല. അങ്ങനെ അതിനെതിരെ പ്രതിഷേധം എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുകയാണ് ടീച്ചറുടെ പരിപാടി. അപ്പൊ ഇനി നമുക്ക് ടീച്ചർ പിണറായിക്ക് വേണ്ടി കുളിച്ച ആ സ്പെഷ്യൽ കുളി ഒന്ന് കണ്ടോക്കാം. വേഗാവട്ടെ. ഇതെന്താണ്, വീഡിയോ മാറിപ്പോയോ? കുളിസീനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് കണ്ട ചെടിയും പറമ്പക്കാളുടെ ചേച്ചി നനയ്ക്കുന്നത്. ഇനിയിപ്പോ ആ ചട്ടിയിലെ ചെടിയുടെ കുളിച്ചിയും കാണിച്ചു തരാന്നാണോ ചേച്ചി ഉദ്ദേശിച്ചത്? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ടീച്ചർ എനിക്ക് അറിഞ്ഞൂടെ, ടീച്ചർ പറഞ്ഞാ പറഞ്ഞതാ. എന്നാലും ഞങ്ങളുടെ ഫാൻസിനെ സങ്കടത്തിലാക്കരുത്. അറ്റ്ലീസ്റ്റ് മുഖ്യമന്ത്രിയെങ്കിലും ടീച്ചർ ഒന്ന് പരിഗണിക്കണം. എത്ര തിരക്കുള്ള മനുഷ്യനാണ്. വേഗാവട്ടെ. ആഹാ, തുടങ്ങി മക്കളെ. ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ പറഞ്ഞാ പറഞ്ഞതാ. വാ മക്കളെ, എല്ലാരും വന്നിരിക്കി. ഇങ്ങനെ തിക്കി തിരക്കാതെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും എല്ലാരും. എല്ലാവർക്കും കാണാൻ അവസരമുണ്ട്, ആരും പേടിക്കണ്ട. ആ,
എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എൻ്റെ പ്രതിഷേധമാണ്.
ടീച്ചർ കട്ട കലിപ്പിലാണല്ലോ, എന്തോ കാര്യമായിട്ട് പറ്റിക്കണ്. അല്ല, മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. മുമ്പ് നല്ല വൈബിൽ വന്ന് നിന്ന് കളിച്ച് ചിരിച്ച് കുളിസീനെടുത്ത ടീച്ചറാണ്. ഇന്നെന്തോ വേറെ മൂഡിലാണെന്ന് തോന്നുന്നു. എന്തായാലും ഭരണ സംവിധാനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഒന്ന് വീതം 3 നേരം ടീച്ചറുടെ പ്രതിഷേധക്കുളി ഉണ്ടാവും. ഇന്ന് ടീച്ചർ വീട്ടുമുറ്റത്താണ് കുളിച്ചതെങ്കിൽ നാളെ ക്ലിഫ് ഹൗസിലെ കോലായിലായിരിക്കും കുളി. ഏത് വൈബ്, കുളി വൈബ്. ബാക്കി ഉണ്ടോക്കാം.
മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല.
ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല.
വല്ല ബോധമുണ്ട് ഈ തള്ളക്ക്? എന്തൊക്കെയോ വിളിച്ച് പറയാണ്. വീട്ടിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാര്യ മക്കളെയും ഇതിലേക്ക് വലിച്ചേക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കുളിക്കാൻ വന്നാൽ കുളിച്ചിട്ട് പോയാൽ പോരെ. ടീച്ചർ പറയുന്നത് കേട്ടാ തോന്നും മുഖ്യമന്ത്രി കുടുംബസമേതം വന്നിട്ടാണ് കോളേജിന്റെ ചുമരിൽ തോന്നിയാസ് എഴുതി വെച്ചതെന്ന്. എന്തോ എന്തോ ബാക്കി കണ്ടു നോക്കാം.
ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തര ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്.
ആര് പ്രൊട്ടക്ട് ചെയ്തു നിങ്ങൾ ഈ പറയുന്നത്? ചുമരിൽ എഴുതിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അതെങ്ങനെയാണ് പ്രൊട്ടക്ഷൻ ആവുന്നത്? പിന്നെ നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്തത് അത് മിക്കവാറും നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആവും. ഉണ്ണിയെ കണ്ടാൽ അറിയൂല ഊരിലെ പഞ്ഞം. എന്നാലും ഈ കുളി പ്രതിഷേധം എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ വെള്ളം കുറവുള്ള ആ പ്രദേശത്തെ ആളുകൾ റോഡിലിറങ്ങി കുളിച്ച് പ്രതിഷേധിക്കുന്ന കണ്ടിട്ടുണ്ട്. ആ പ്രതിഷേധത്തിന് ഒരു അർത്ഥമുണ്ട്. ഇതിപ്പോ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കപ്പെടണം. അതിനല്ലേ ഈ പ്രതിഷേധം എന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമൊക്കെ നടത്തുന്നത്. ബാക്കി കണ്ടോക്കാം.
ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്? ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ
ആ ബെസ്റ്റ്. ഇനിയിപ്പോ അതിലും കൂടി കുറവുള്ളൂ. നിങ്ങൾ തുണി ഉടുത്താ തുണി ഉടുക്കാതെ എങ്ങനെ വേണേലും കുളിക്കും. ഇതൊക്കെ ഞങ്ങളോട് പറയണ എന്തിനാ? പിന്നെ ഇനി അങ്ങനെ കുളിക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ അങ്ങനെ എടുത്ത് അത് ആർക്കാണോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അവർക്ക് പേഴ്സണലായി അയച്ചു കൊടുത്താൽ മതി. മുഖ്യമന്ത്രിക്കോ മന്ത്രി ബിന്ദുവിനോ ആർക്കാന്ന് വെച്ചാൽ അയച്ചോ. ദയവ് ചെയ്ത് യൂട്യൂബിലിടരുത്, ഒരു അപേക്ഷയാണ്. ഉടിതുണി ഇല്ലാതെ കുളിക്കും പോലും തള്ളന്റെ ഒരു ഒടുക്കത്തെ കുളി എന്നെ കൂടെ ഒന്നും പറയിപ്പിക്കണ്ട. ബാക്കി കണ്ടോക്കാം.
ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ? ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ?
ഓ ഇഷ്ടം പോലെ ഉണ്ട്. ആഷിഖ് അബു, അമൽ നീരദ്, ദിനീഷ് പോത്തൻ, ബേസിൽ ജോസഫ് ഇവരൊക്കെ പുതിയ സംവിധാനങ്ങളാണ്. ഇനി ടീച്ചർക്ക് പഴയ സംവിധാനങ്ങളാണ് വേണ്ടതെങ്കിൽ ലാൽ ജോസ് ഉണ്ട്, പ്രിയദർശൻ ഉണ്ട്, സത്യനന്ദിക്കാട് ഉണ്ട്. ടീച്ചർക്ക് അടുത്ത കുളി ഡെഡിക്കേറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു. അതോ സിനിമയിൽ ചാൻസ് ചോദിക്കാനാണോ? എന്തായാലും ടീച്ചർക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോ. എന്നാലും ആരായിരിക്കും ആ ഭാഗ്യവാൻ? ബേസിൽ ജോസഫ് ആയിരിക്കും ബെസ്റ്റ് എന്നാണ് എന്റെ അഭിപ്രായം. അതാവുമ്പോൾ അടുത്ത ലേഡി ഹീറോ സിനിമയിൽ ഒരു ലേഡി സൂപ്പർ ഹീറോ ആയിട്ട് ടീച്ചറെ കൊണ്ടുവരാം. തീപിടുത്തം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ വന്ന് കുളിച്ചുകൊണ്ട് തീ അണച്ച ആൾക്കാരെ രക്ഷിക്കുന്ന ഒരു സൂപ്പർ ബാത്തുകളായി ടീച്ചർ വന്നാൽ പൊളിക്കും. ഒന്നും തോന്നരുത്. ടീച്ചർ ഇങ്ങനെ കുറെ വെള്ളം പാഴാക്കുന്നതല്ലേ, അപ്പൊ കൂട്ടത്തിൽ കുറച്ച് ചളും കൂടി ആവാന്ന് വെച്ചു. അതാ വെള്ളത്തിൽ അങ്ങ് ഒലിച്ചു പോയിക്കോളുന്നേ. ബാക്കി കണ്ടോക്കാം.
കുളിക്കും, കുളിക്കും, കുളിച്ചുകൊണ്ടെന്നിരിക്കും.
കുളിക്കണം ടീച്ചർ, രാവും പകലും എന്നില്ലാതെ 24 മണിക്കൂർ കുളിച്ചോണ്ടേയിരിക്കണം. അങ്ങനെ അവസാനം ഈ പഞ്ചായത്തിലെ മുഴുവൻ വെള്ളവും വറ്റണം. അത് കണ്ടെങ്കിലും ഈ കണ്ണി ചോരല്ലാത്ത മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലാവട്ടെ. അല്ല പിന്നെ ഈ ചില ഫുഡ് വ്ളോഗേഴ്സിനൊക്കെ കാണുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കൊതി വരാറില്ലേ? അതുപോലെ ഈ ടീച്ചറുടെ കുളി കാണുമ്പോൾ ഒന്ന് വിസ്തരിച്ച് കുളിക്കാൻ കൊതിയാവുന്നുണ്ട്. ഈ ചൂടത്ത് അത് ഓപ്പണായി മോട്ടോർ പൈപ്പൊക്കെ വെച്ച് കുളിക്കാൻ പറ്റുന്ന ടീച്ചറുടെ ആ റേഞ്ചുകളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് അത് യൂട്യൂബിലും ഇട്ട് പൈസ ഉണ്ടാക്കും. നമ്മളൊക്കെ റൂമിൽ ഇരുന്നൊരു സ്ക്രിപ്റ്റ് എഴുതി ക്യാമറയും ലൈറ്റും സെറ്റാക്കി മൈക്കും പിടിച്ച് വീഡിയോ എടുത്ത് അത് എഡിറ്റും ചെയ്ത്, ഹോ ഒന്നും പറയണ്ട. ടീച്ചറെ പോലെ ആയാ മതിയെന്നു. ബാക്കി കണ്ടോക്കാം.
എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന. അതെന്താ ചെയ്യാത്തെന്നറിയോ? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ ശിങ്കിടികൾക്കും പറ്റുന്നില്ല. അവരെ മുന്നിലാണ് കുളിക്കല്.
അവരെ മുന്നിലെ ഇനി കുളിക്കല്. ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ കുളിക്ക് ഈ തുണി ഉണ്ടാവൂല, ഇനിയത്തെ കുളിക്ക് ഈ തുണി ഉണ്ടാവൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ടീച്ചർ തുള്ളില്ലാതെ കുളിക്കുന്നത് ഞങ്ങൾ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ടീച്ചറല്ലേ ശ്രദ്ധിക്കേണ്ടത്? ഞങ്ങളങ്ങോട്ട് ശ്രദ്ധിക്കാതിരിക്കല്ലേ ശരിക്കും വേണ്ടത്. ഇനി ശ്രദ്ധിച്ചിട്ട് വേണം കുളിസിയും പിടിച്ചു എന്നുള്ളൊരു ചീത്തപ്പേര് വെക്കാൻ. മറ്റുള്ളവർ കുളിസീനും നഗ്ന വീഡിയോയും ഒക്കെ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ സ്വന്തം കുളിസിയും കയ്യിൽ വെച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കുളിക്കും, ഞാൻ തുണില്ലാതെ ആടും, എല്ലാരും സൂക്ഷിച്ചോ, എന്തോ എന്തോ ബാക്കി കണ്ടോക്കാം.
ഇവന്റെ അച്ഛൻ്റെതാണോ college? ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാളിന്റെ അച്ഛന്റെ തറവാട്ട് വകയാണോ എഞ്ചിനീയറിംഗ് college? ആരാന്ന് നീയെല്ലാം? നീയെല്ലാം ആരാന്ന്? നിനക്ക് ശിങ്കിടി പാടിയിട്ട് ഒപ്പ് ശേഖരിക്കുന്നവര് നിന്റേതാണോടാ college? നിന്റേതാണോടാ college? നഗ്നത പാടുന്ന നാണില്ലാത്ത എഞ്ചിനീയറിംഗ് കോളേജുകാര് എന്റെ നഗ്നത പാടുന്ന നീ, പാടിക്കുന്ന നീ കെ എൻ. നിന്റെ ഭാര്യക്കില്ല തന്നെ എനക്കും. നിന്റെ ഭാര്യ രഹസ്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, ഞാൻ പരസ്യമായിട്ട് കാണിക്കുന്നു. നീ കഴിയുന്ന പോലെ ചെയ്തോ. മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനക്കറിയണം. മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും? ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനോന്നുള്ളത് എനക്കറിയില്ല.
ഓ, ചുന്ദരി കോത വന്നിരിക്കുന്നു, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നറിയാം. എന്തായാലും ടീച്ചർ ഇനിയും എന്തൊക്കെയോ പറയുന്നുണ്ട്. ടീച്ചർക്ക് ട്രാൻസ്ഫർ കിട്ടിയതിന് മുഴുവൻ കുറ്റവും മുഖ്യമന്ത്രിക്കും മന്ത്രി ബിന്ദുവിനുമാണ്. മുഖ്യമന്ത്രി ഒന്നും ഈ സംഭവം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. എന്നിട്ടാണ് ഈ ടീച്ചർ അടച്ചു വിടുന്നത്. ഇനി ഈ ടീച്ചറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്യണമോ വേണ്ടയോ എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ ആ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ചെറിയൊരു മറുപടി പറയണമെന്ന് തോന്നി. എന്തായാലും കണ്ടോക്കാം.
എന്നാൽ ഇന്ന് വീണ്ടും അതേ ചാനലിൽ ഒരു കുളിസീൻ വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ അതിന്റെ ആ വീഡിയോയുടെ ടൈറ്റിലായിരുന്നു എന്നെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്തത്. കാരണം ഇന്നത്തെ കുളിസീൻ കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്നായിരുന്നു ആ കുളിസീൻ വീഡിയോയുടെ ടൈറ്റിൽ. അപ്പൊ ഇത്രയും വേറിട്ട ഒരു പ്രതിഷേധ മുറ കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്ന് തുറന്നടിച്ചുകൊണ്ട് വളരെ ധൈര്യത്തോടു കൂടി ഇവരിങ്ങനെ മുന്നോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതിന് പിന്നിലുണ്ടായിരിക്കും, എന്തോ ഒരു കാരണം ഈ വേറിട്ട പ്രതിഷേധത്തിന് പിന്നിലുണ്ട് എന്ന് എനിക്ക് തോന്നി.
വേറിട്ട പ്രതിഷേധം എന്നൊക്കെ, ഇതാണോ വേറിട്ട പ്രതിഷേധം? അടിപൊളി. ടീച്ചറുടെ ആദ്യത്തെ കുളിസീൻ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് കാണുന്ന നല്ലതാ. മുപ്പത്തി ഏതോ ഒരു മൂഡിൽ ചെയ്ത കുളിസീനായിരുന്നു അത്. പിന്നെ ആരോ പറഞ്ഞു കൊടുത്തതാണ്. ഇനി മുതൽ പ്രതിഷേധം എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുളിസീൻ ഇട്ടാൽ മതി. വേറിട്ട പ്രതിഷേധം തന്നെ. ടീച്ചർക്ക് പണ്ട് ഇജാതി കുളിയും live ഉം ഒക്കെ ഉള്ളത് തന്നെയാണ്. അതല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം പ്രതിഷേധത്തിന് വേണ്ടി തുടങ്ങിയൊന്നല്ല. എന്തായാലും ഈ വീഡിയോയിൽ ടീച്ചർക്ക് ഫുൾ സപ്പോർട്ടാണ്. എന്തേലാവട്ടെ, അത് റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. ആവശ്യത്തിന് ഉക്കാളുള്ള ടീച്ചർ തന്നെ തരുന്നുണ്ടല്ലോ. എന്തായാലും ടീച്ചറുടെ പല കുളികളും ഇനിയും കാണേണ്ടി വരുമെന്നാണ് പറയുന്നത്. എന്താവുമോ എന്തോ, കൂടുതലൊന്നും പറയാനില്ല. എന്നാ പിന്നെ ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം, വല്ലാത്ത ക്ഷീണം. ബൈ.